യുദ്ധം നടക്കുന്ന സമയത്ത് ബുദ്ധിസ്ഥിരതയില്ലാത്ത ആങ്ങളയുമായിട്ട് താമസിക്കുന്ന ഒരു ജൂത പെണ്ണിനെ പട്ടാളക്കാരെല്ലാം കൂടെ കയറി ഉപയോഗിക്കാൻ വേണ്ടി നോക്കുന്നു. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് മറ്റൊരുത്തനവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ 2023 റിലീസ് ചെയ്ത ബ്ലഡ് ആൻഡ് ഗോൾഡ് എന്ന് പറഞ്ഞ സിനിമയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അങ്ങനെ ഈ സിനിമ നമ്മളെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഹിൻറിച്ച് എന്ന് പറഞ്ഞൊരു ജർമ്മൻ പട്ടാളക്കാരനാണെങ്കിൽ കാട്ടിക്കൂടെ രക്ഷപ്പെട്ട് ഓടിക്കൊണ്ടിരിക്കുന്നതായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ അവൻ പുറകെ പിടിക്കാൻ വരുന്ന നാസി പട്ടാളക്കാരനായിട്ടുള്ള ഡോർഫ്ലറിൻ്റെ ചെവിയിലേക്ക് ഒരു വെടിയും വെച്ചിട്ട് വീണ്ടും ഓടാൻ തുടങ്ങും. അതിൻ്റെ ഇടയിലാണ് കുഴി വീണ് അവനെ നാസി പട്ടാളക്കാർ പിടിക്കുന്നത്. പിന്നീട് ജനറലായിട്ടുള്ള സ്റ്റെയർഫെൽഡ് ആണെങ്കിൽ അവനെ കെട്ടിയിട്ട ശേഷം ചോദ്യം ചെയ്തുകൊണ്ടിരിക്കും.
എന്നാൽ ഹിൻറിച്ച് ആണെങ്കിൽ നാസിക്കെതിരെ പറയും, അവരൊരുപാട് പാവങ്ങളെ കൊല്ലുന്നൊന്നും കണ്ടു നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഇവനിറങ്ങി പോയെന്ന് പറയും. അങ്ങനെ ഹിൻറിച്ച് ഇനി ഒരിക്കലും നാസികളുടെ കൂടെ കൂടത്തില്ലെന്ന് പിടികിട്ടിയ പട്ടാളക്കാരാണെങ്കിൽ അവൻ്റെ കഴുത്തിൽ കൂടെ കയറിട്ട് മരത്തിലേക്ക് കെട്ടി തൂക്കിയിട്ടങ്ങ് പോകും. തൊട്ട് പറയുകയാണ് എൽസ എന്ന് പറയുന്ന ഒരു കൃഷിക്കാരിയായിട്ടുള്ള പെണ്ണ് വന്ന് ആ കയറർത്ത് അവനെ രക്ഷിക്കുന്നത്. പിന്നീട് അവനെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി എടുത്തോണ്ട് വീട്ടിലേക്ക് പോകും. പിന്നീട് വീട്ടിൽ ചെന്ന ശേഷമാണ് അവനാണെങ്കിൽ അവരെ പരിചയപ്പെടുന്നത്. അതുപോലെ തന്നെ എൽസയ്ക്കാണെങ്കിൽ ഡൗൺ സിൻഡ്രം പ്രശ്നമുള്ള ഒരു മൂത്ത സഹോദരനുണ്ടെന്ന് പിടികിട്ടുന്നത്. പിറ്റേന്ന് രാവിലെ സ്റ്റേൻഫീൽഡ് ആണെങ്കിൽ മേയറായിട്ടുള്ള റോബർട്ടിനെ പോയി കണ്ട ശേഷം അവിടുത്തെ തന്നെ ലോക്കസ്റ്റൻ എന്ന് പറഞ്ഞൊരു ജൂയിഷ് ഫാമിലിനെ പറ്റി ചോദിക്കും. അന്നേരം റോബർട്ട് പറയും അവരാണെങ്കിൽ ഇപ്പോൾ എവിടെ അത് അറിയത്തില്ല, കാരണം വില്ലേജേഴ്സ് എല്ലാം പ്രശ്നം ഉണ്ടാക്കിയപ്പോഴത്തേക്കിനും അവരിവിടെ നിന്ന് താമസം മാറിപ്പോയായിരുന്നെന്നും. പിന്നീടാണ് സോണിയ എന്ന് പറഞ്ഞ അവിടെയുള്ള ഒരു സ്ത്രീയാണെങ്കിൽ ഈ റോബർട്ടിനെ വന്ന് കാണുന്നത്. എന്നിട്ട് ചോദിക്കും, നാസികളിപ്പോൾ വന്നേക്കുന്നത് ആ വീട്ടിലുണ്ടായിരുന്ന ഗോൾഡ് കണ്ടുപിടിക്കാനല്ലേ എന്ന് ചോദിക്കും. ഇതേസമയം ഹെൻറിച്ച് ആണെങ്കിൽ അത്യാവശ്യം ശരിയായപ്പോൾ തന്നെ അവിടെ നിന്ന് പോകാൻ വേണ്ടി തുടങ്ങുമായിരുന്നു. പക്ഷേ എൽസി ആണെങ്കിൽ അവനെ തടയും. കാരണം മുറിവുകളൊക്കെ ശരിക്കും ഉണങ്ങിയിട്ട് പോയാൽ മതിയെന്നും അതുപോലെ തന്നെ അവനാണെങ്കിൽ ഇവിടെ നിന്നാൽ ഇവർക്ക് ഒരുപാട് അസിസ്റ്റൻസ് ആകുമെന്നും പറയും. പക്ഷേ ഇവനാണെങ്കിൽ പറയും അവിടെ നിൽക്കാൻ പറ്റത്തില്ല, കാരണം ഇവൻ ഇവൻ്റെ മകളെ കാണാൻ പോകണമെന്ന്. അങ്ങനെ ഹെൻറിച്ച് പോകാൻ ഇറങ്ങുമ്പോഴാണ് പെട്ടെന്ന് പോൾ എന്ന് പറയുന്ന ഒരു ട്രക്ക് വരുന്നുണ്ട്. ഇവർ നോക്കുമ്പോഴത്തേക്കും നാസിയുടെ ട്രക്കായിരുന്നു. അവരാണെങ്കിൽ അവിടെ എല്ലാം സെർച്ചിങ്ങിന് വന്ന വഴിക്ക് ഈ പോള് വളർത്തിക്കൊണ്ടിരുന്ന കോഴികളെ പിടിച്ചോണ്ട് പോകാൻ വേണ്ടി വന്നായിരുന്നു. അന്നേരമാണ് എൽസ തൂക്ക് എടുത്തുകൊണ്ട് നിന്നിട്ട് ആ കോഴികളെ പിടിച്ചോണ്ട് പോകല്ലെന്ന് ഇവൾക്ക് ആവശ്യമുണ്ടെന്നും പറഞ്ഞിങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ തൻ്റെ കോഴികളെ അവർ കൊല്ലാൻ കൊണ്ടുവന്ന് കണ്ട പോളാണെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എൽസ ആണെങ്കിൽ വന്ന് അവനെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കും. അന്നേരമാണ് അങ്ങോട്ട് ഡോർഫ്ലർ കയറി വരുന്നത്. അവനാണെങ്കിൽ അവിടെ ബാക്കി ആരും ഇല്ലാത്ത സമയം മുതലെടുക്കാൻ വേണ്ടി പതിയെ ചെന്ന് അവളുടെ ലോക്കറ്റൊക്കെ തട്ടിപ്പറിക്കാൻ വേണ്ടി നോക്കും. അവളതിന് സമ്മതിക്കാതിരിക്കുമ്പോഴത്തേക്കിനും അവനാണെങ്കിൽ അവളെ നേരെ ബലം പ്രയോഗിക്കാൻ തുടങ്ങും. ഇത് കണ്ട് പോൾ ഓടി വന്ന് അവനെ ആക്രമിക്കാൻ നോക്കുമ്പോഴത്തേക്കിനും അവരാണെങ്കിൽ പോളിനെ ചവിട്ടി അങ്ങ് പുറത്താക്കും. അങ്ങനെ സഹായിക്കാൻ വേറെ ആരും ഇല്ലാതെ നിൽക്കുന്ന എൽസേനെ ആണെങ്കിൽ അവിടെയുള്ള പട്ടാളക്കാരും ഡോളറും കൂടെ കൂടി മുതലെടുക്കാൻ വേണ്ടി ശ്രമിക്കും. ഇതാണെങ്കിൽ തട്ടുമ്പുറത്തിന് ഹെൻറിച്ച് കണ്ടുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. അവനൊന്നും നോക്കത്തില്ല, നേരെ താഴോട്ട് ചാടിയ ശേഷം അവരെല്ലാം ആക്രമിക്കാൻ വേണ്ടി തുടങ്ങും. അതിൻ്റെ താഴെ വീണ ഡോർഫ്ലർ ആണെങ്കിൽ ഹെൻറിച്ചിനെ വെടിവെക്കാൻ നോക്കുമ്പോഴാണ് എൽസ ചൂടുവെള്ളം കോരി അവൻ്റെ നിക്കറിനകത്തോട്ട് ഒഴിക്കുന്നത്. അങ്ങനെ അവൻ അവിടെ നിന്ന് ഇറങ്ങി ഓടിപ്പോവും.
ഡോർഫ്ലർ ആണെങ്കിൽ നേരെ ഒന്ന് വണ്ടി പെടുത്താൻ അവനെ രക്ഷപ്പെടാൻ വേണ്ടി നോക്കും. അന്നേരമാണ് ഹെൻറിച്ച് പുറകെ വന്നവനെ വെടിവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ സമയത്ത് തന്നെ ഹെൻറിച്ചിനെ വെടിവെക്കാൻ വന്ന മറ്റൊരു നാസി പട്ടാളക്കാരനാണെങ്കിൽ എൽസയും വെടിവെച്ചിടും. പിന്നീട് ഡോർഫ്ലർ ആണെങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെട്ട് പോവുകയും ചെയ്യും. ഇവരൊക്കെ ഉറപ്പായിരുന്നു ഇനി ഉടനെ തന്നെ നാസികൾ തേടി വരുമെന്ന്. അതുകൊണ്ട് തന്നെ ഇവരും അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി തീരുമാനിക്കും. ഇതേസമയം ഡോർഫ്ലർ ആണെങ്കിൽ ഹോസ്പിറ്റലിൽ ചെന്ന് ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. സ്റ്റെയിൻഫീൽഡ് വന്ന് കാര്യം ചോദിക്കുമ്പോഴത്തേക്കിന് ഇവൻ പറയും ഹെൻറിച്ച് ഇപ്പോഴും ജീവനോടുണ്ടെന്ന്. ഫോറസ്റ്റിലാണെങ്കിൽ ഇതേ സമയം അവരെല്ലാം പതിയെ ഉറങ്ങാൻ വേണ്ടിയൊക്കെ തുടങ്ങിയായിരുന്നു. എൽസ ആണെങ്കിൽ പതിയെ പോളിനെ ഉറക്കി കിടത്തും. ഇതെല്ലാം കഴിഞ്ഞ് രാവിലെ ആകുമ്പോൾ എൽസ നോക്കുമ്പോഴത്തേക്കിനും പോളിനെ അവിടെ കാണുന്നില്ലായിരുന്നു. പോളാണെങ്കിൽ പശുവിന് പാല് കറക്കാൻ വേണ്ടി തിരിച്ച് വീട്ടിൽ വന്നേക്കുമായിരുന്നു.
പക്ഷേ അവനെയാണെങ്കിൽ നാസി പട്ടാളക്കാർ പിടിച്ച് അവിടുത്തെ വെള്ളത്തിൽ മുക്കിക്കൊണ്ട് എൽസയും ഹെൻറിച്ചും എവിടെയാണെന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. പോളിനോട് എത്ര ചോദിച്ചിട്ട് അവൻ സത്യം പറയാതിരിക്കുമ്പോഴത്തേക്കിനും ഡോർഫ്ലർ ആണെങ്കിൽ അവൻ്റെ പശുക്കളെയും കൊല്ലും. അതുപോലെ തന്നെ അവൻ്റെ വീടിന് തീയിട്ട ശേഷം അവനെയും പിടിച്ചുകൊണ്ടങ്ങ് പോകും. എൽസ ആണെങ്കിൽ ഇതെല്ലാം ദൂരെ കാട്ടിൽ നിന്ന് കണ്ടോണ്ടിരിപ്പുണ്ടായിരുന്നെന്ന്. പിന്നീട് നാസികൾ സിറ്റിയിലേക്ക് പോളിനെയും കൊണ്ട് വന്ന് സ്റ്റെയിൻഫീൽഡിനോട് കാര്യം പറയുമ്പോഴത്തേക്കും അവനെ ഇപ്പം തന്നെ പള്ളിയുടെ ഏറ്റവും ടോപ്പിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ തൂക്കി കൊല്ലാൻ വേണ്ടി പറയും. നാസികൾ പിന്നീട് സമയം കളയാതെ നേരെ തന്നെ അവിടുത്തെ പള്ളിയിലച്ഛനെ ഇടിച്ചിട്ട ശേഷം പോളിനെ കൊണ്ട് പള്ളിയുടെ മുകളിലേക്ക് കയറും. അങ്ങനെ നാസികൾ പോളിനെ കൊണ്ട് മുകളിൽ ചെല്ലുമ്പോഴത്തേക്കിനും കൂട്ടത്തിലുള്ള സോൾജർ ആണെങ്കിൽ ഇവൻ്റെ ബുദ്ധിസ്ഥിരതയെ കളിയാക്കിക്കൊണ്ടിരിക്കും. ഇതുകണ്ട് ദേഷ്യം വന്നവനാണെങ്കിൽ ഒരു സോൾജറിനെ തള്ളി താഴെ ഇടും, മറ്റേ സോൾജറിനെ ആണെങ്കിൽ വെടിവെച്ച് ഇടും. പിന്നീട് ഇവൻ തോക്കെടുത്ത് താഴെയുള്ള നാസികളെല്ലാം തുരുതുരെ വെടിവെക്കാൻ വേണ്ടി തുടങ്ങും. അന്നേരമാണ് സ്റ്റെയിൻഫീൽഡ് ആണെങ്കിൽ ഇവനെ നേരെ തിരിച്ച് വെടിവെച്ചിടുന്നത്. അങ്ങനെ ഇവൻ്റെ ബോഡിയാണെങ്കിൽ നേരെ ചെല്ലുന്നതെന്ന് വെച്ചാൽ എൽസയുടെ കയ്യിലേക്കായിരുന്നു. എൽസയാണെങ്കിൽ അവൻ്റെ സഹോദരൻ്റെ അവസ്ഥ കണ്ട് കരഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ അവൾക്ക് ഒരുപാട് കരയാൻ തന്നെ സമയമില്ലായിരുന്നു. ഹെൻറിച്ച് പറയും ഉടനെ ഇവിടെ നിന്ന് പോയില്ലേ, നാസികൾ ഇവരെയും കൊല്ലുമെന്ന്. അങ്ങനെ ഇവരാണെങ്കിൽ ഇവിടെ നിന്ന് പോകാൻ തുടങ്ങുമ്പോഴാണ് സ്റ്റെയിൻഫീൽഡിനെ കാണുന്ന എൽസയാണെങ്കിൽ പോളിനെ കൊന്നതിൻ്റെ ദേഷ്യം തീർക്കാൻ അവന് നേരെ വെടിവെച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവളാണെങ്കിൽ വെടിവെച്ച് അവൻ്റെ അടുത്ത് എത്തിക്കുമ്പോഴത്തേക്കിനും തോക്കിൽ ഉണ്ട തീരുമായിരുന്നു. എന്നാൽ സ്റ്റെയിൻഫീൽഡ് ആണെങ്കിൽ അവളെ തിരിച്ച് വെടിവെക്കത്തില്ലായിരുന്നു. കാരണം അവനാണെങ്കിൽ ഇവളോടൊരു ഇഷ്ടം തോന്നിയിട്ട് ഇവളെ അങ്ങ് പിടിച്ചുകൊണ്ട് പോകും. അതേസമയം ഹെൻറിച്ച് ആണെങ്കിൽ വീണ്ടും ടവറിനെ അങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കും. നാസികൾ അവനെ പിടിക്കാൻ പുറകെ വരും. ഇവൻ കയ്യിലുള്ളൊരു ഗ്രനേഡ് എടുത്ത് അവർക്ക് നേരെ എറിഞ്ഞ ശേഷം അവിടെ നിന്നെല്ലാം രക്ഷോട്ട് അങ്ങ് ഓടിപ്പോവും. പിന്നീടാണ് ഹെൻറിച്ച് ആണെങ്കിൽ ഏംകാർഡ് എന്ന് പറഞ്ഞൊരു സ്ത്രീയുടെ അടുത്തേക്ക് ഈ മുറിവായിട്ട് ചെല്ലുന്നത്. അവരാണെങ്കിൽ ഇവനെ ശുശ്രൂഷിക്കുകയൊക്കെ ചെയ്യും. പിന്നീട് പള്ളിയിലച്ഛൻ ഇവനെ സഹായിക്കാനായിട്ട് വരും. അങ്ങനെയാണ് ഹെൻറിച്ച് ഇവനോട് ചോദിക്കുന്നത് ഈ ലോക്കസ്റ്റൈൻ എന്ന് പറഞ്ഞ വീടിന് ചുറ്റും എന്തുകൊണ്ട് ഇങ്ങനെ നാസികൾ വട്ടം തിരിഞ്ഞ് നിൽക്കുന്നതെന്ന്. അന്നേരം പ്രീസ്റ്റ് പറയും അവരാണെങ്കിൽ ഇപ്പോൾ ഗോൾഡ് തപ്പിക്കൊണ്ടിരിക്കുകയെന്ന്. അതേസമയം രാത്രിയാണെങ്കിൽ റോബർട്ട് ആരും കാണാതെ ഒളിഞ്ഞ് രണ്ട് കൂട്ടുകാരെ കാണാൻ വേണ്ടി വരും. കാരണം അവർക്ക് മൂന്നുപേർക്കും എവിടെയാണ് ഗോൾഡ് ഇരിക്കുന്നതെന്ന് അറിയായിരുന്നു. എന്നിട്ട് റോബർട്ട് അവരോട് പറയും അവരാണെങ്കിലുള്ള സത്യമെല്ലാം പറയാൻ പോകുക, അതാകുമ്പോഴത്തേക്കിനും ഇവൻ്റെ ഫാമിലി സേഫ് ആകുന്നു. അത് പറഞ്ഞ ശേഷം റോബർട്ട് വെളിയിലേക്ക് വന്നിട്ടാണ് സോണി അവനെ അഴിച്ചിടുന്നത്. അവൾക്കാണെങ്കിൽ ഒറ്റയ്ക്ക് ഗോൾഡ് എടുക്കണമായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റു വഴിയില്ലാതെ റോബർട്ടിനെ അവർ അവിടെ വെച്ച് അങ്ങ് കൊല്ലും. ഇതേസമയം എൽസ ആണെങ്കിൽ സ്റ്റേൻഫീൽഡിൻ്റെ തൊട്ടടുത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ നിർബന്ധിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എന്നിട്ട് അവൻ പറയും ഇവൾക്കാണെങ്കിൽ ഇവളുടെ എക്സിൻ്റെ അതേ ഷേപ്പാന്ന്. എന്നിട്ട് സ്റ്റേൻഫീൽഡ് ഇവൻ്റെ പഴയ കഥ പറയും. ഇവൻ്റെ ലവർ ഒരു ജൂതപ്പെണ്ണായിരുന്നുകൊണ്ട് ഇവനാണെങ്കിൽ അവളെ കല്യാണം കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവനാണെങ്കിൽ അവളെ കൊന്നു കളഞ്ഞെന്ന് പറയും. കാരണം ഇല്ലെങ്കിൽ എന്നേലും യുദ്ധം വരുമ്പോഴത്തേക്കിനും അവളെ കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് അമ്മമാർ കൊണ്ടുപോയിരുന്നു. അതുകൊണ്ട് അവളെ രക്ഷിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് കൊന്നെന്ന് പറയും. പിന്നീട് അവൻ അവൻ്റെ കണ്ണിൻ്റെ അകത്ത് ഒളിപ്പിച്ച് വെച്ചേക്കുന്ന റിങ് എടുത്ത ശേഷം അവളുടെ കയ്യിലേക്ക് ഇട്ട് കൊടുക്കും. ഇതേസമയം പ്രീസ്റ്റ് ആണെങ്കിൽ ഹെൻറിച്ചിനോട് ലോവൻസ്റ്റൈൻ ഫാമിലിനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അവർ പറയും ലോവൻസ്റ്റൈൻ ഫാമിലി എന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ ഏറ്റവും റെസ്പെക്ട് കിട്ടിക്കൊണ്ടിരുന്ന ഫാമിലിയായിരുന്നു. പിന്നീട് ഹിറ്റ്ലർ ആണെങ്കിൽ ജൂത വിരോധം സ്പ്രെഡ് ചെയ്ത സമയത്താണെങ്കിൽ മേയറായിട്ടുള്ള റോബർട്ട് എല്ലാം കൂടെ വന്നിട്ട് ആ ജൂത ഫാമിലി അവിടെ നിന്ന് ഓടിച്ചു വിടുകയും പിന്നീട് സോണിയൊക്കെ വന്നിട്ട് അവിടെ തീയിട്ട ശേഷം അവരുടെ സ്വർണ്ണമെല്ലാം അടിച്ചു മാറ്റുകയും ചെയ്തെന്ന്. അപ്പോൾ ഇതേ സമയത്ത് തന്നെയാണ് റോബർട്ടിനെയൊക്കെ കൊന്ന ശേഷം സോണിയും കായയും കൂടെ അവരാ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന സ്വർണ്ണം എടുക്കാൻ ചെല്ലുന്നത്. അന്നേരമാണ് അവിടെ സ്വർണ്ണമില്ല, പകരം ഒരു ബുക്കായിരുന്നു. അന്നേരമാണ് ഇവിടെ പ്രീസ്റ്റ് ബാക്കി കഥയും കൂടെ പറയുന്നത്. അന്ന് സോണിയൊക്കെ കൂടെ ഗോൾഡ് കൊണ്ടുപോയി ഒരു സ്ഥലത്ത് കുഴിച്ച് ഒളിപ്പിച്ച് വെച്ചായിരുന്നു. പക്ഷേ അവരറിയുന്ന പള്ളിയിലച്ഛനാണെങ്കിൽ പിന്നീട് ആ സ്വർണ്ണമെല്ലാം എടുത്ത് കൊണ്ടുവന്ന് പള്ളിക്കകത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറയും. ഈ കഥ കേട്ട് കഴിയുമ്പോഴത്തേക്കിന് ഹെൻറിച്ച് പറയും സ്റ്റേൻഫീൽഡിന് ആ ഗോൾഡ് അങ്ങ് കൊടുത്തേക്ക്, അങ്ങനെയാണെങ്കിൽ എൽസയുടെ ജീവൻ രക്ഷിക്കാൻ പറ്റുമല്ലോ എന്ന്. അതേസമയം എൽസയാണെങ്കിൽ സ്റ്റേൻഫീൽഡിൻ്റെ കൂടെ കിടന്നുറങ്ങുമായിരുന്നു.
അന്നേരമാണ് അവൻ്റെ കയ്യിൽ ഒരു റിങ് കാണുന്നത്. അവളാണെങ്കിൽ അത് എടുത്ത് നോക്കുമ്പോഴത്തേക്കിനും അതിൻ്റെ അകത്ത് സൈനൈഡ് ഇരിക്കുന്നത് കാണും. അവളവനറിയാതെ പോലെ അത് എടുക്കാൻ നോക്കുമ്പോഴത്തേക്കിനും അത് താഴേക്ക് വീഴും. അവൾ അവിടെ നിന്ന് അത് കണ്ടുപിടിച്ച് ഇങ്ങനെ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കിനും സ്റ്റേൻഫീൽഡ് ആണെങ്കിൽ ഉറക്കത്തിൽ എഴുന്നേറ്റ് നിൽക്കും. പക്ഷേ അവനെ ഡൗട്ട് തോന്നാതിരിക്കാൻ ഇവളാണെങ്കിൽ ആദ്യം അത് പതിയെ വായിലേക്കിട്ട ശേഷം അവനെ പോയി ഉമ്മ വെക്കും. എന്നിട്ട് അവൻ്റെ വായുടെ അകത്തേക്ക് അത് തുപ്പിയിടും. പെട്ടെന്നുള്ള പോയിസനായതുകൊണ്ട് അവനാണെങ്കിൽ അറിയാതെ അത് വിഴുങ്ങി പോവുകയും അവിടെ കിടന്ന് പിടച്ച് മരിക്കുകയും ചെയ്യും. പിന്നീട് നമ്മളെ കാണിക്കുന്നതെന്ന് വെച്ചാൽ സോണിക്കൊക്കെ ഏറെക്കുറെ പിടികിട്ടിയായിരുന്നു പള്ളിയിലച്ഛനായിരുന്നു അവരുടെ സ്വർണ്ണം അടിച്ചു മാറ്റിയെന്ന്. അങ്ങനെ ഇവരാണെങ്കിൽ ഫോളോ ചെയ്തിട്ട് ആ പള്ളിയിലച്ഛനെ തട്ടിക്കൊണ്ട് പോകുന്നതായിരുന്നു. ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഡോൾഫറിൻ്റെ ദേഹത്തേക്ക് ഹെൻറിച്ച് ആണെങ്കിൽ സ്വർണ്ണക്കട്ടി എടുത്തെറിയും. എന്നിട്ട് പറയും ബാക്കി സ്വർണ്ണം മുഴുവൻ തരാൻ, പകരം എൽസേനെ തിരിച്ചു വിടണമെന്ന്. അങ്ങനെ ഡോർഫ്ലർ ആണെങ്കിൽ എൽസേനെ തപ്പാൻ വേണ്ടി സ്റ്റേൻഫീൽഡിൻ്റെ മുറിയിലേക്ക് ചെല്ലും. അവിടെ ചെന്ന് എത്ര കൂട്ടിയിട്ട് തുറക്കാത്തപ്പോൾ ഇവൻ തള്ളിക്കയറി തുടങ്ങുമ്പോഴത്തേക്കിനുമാണ് അവിടെ സ്റ്റേൻഫീൽഡിൻ്റെ ബോഡി കാണുന്നതും എൽസ മിസ്സിംഗ് ആണെന്ന് അറിയുന്നതും.
അങ്ങനെ ഡോർഫ്ലർ ആണെങ്കിൽ വെളിയിലേക്ക് വന്നിട്ട് എൽസയ്ക്ക് പകരം എന്ത് ചെയ്യുമെന്ന് ഓർത്തിരിക്കുമ്പോഴാണ് അവർക്ക് ചായ കൊടുത്ത പെണ്ണിനെ കാണുന്നത്. അങ്ങനെ ആ പെണ്ണിനെ എൽസ എന്നുള്ള രീതിയിൽ ഹെൻറിച്ചിൻ്റെ അടുത്തേക്ക് വരും. അങ്ങനെ ആ പെണ്ണ് അവൻ്റെ അടുത്ത് തറാകുമ്പോഴത്തേക്കിന് ഇവനാണെങ്കിൽ അങ്ങോട്ട് ബോംബെറിയും. അങ്ങനെ ഹെൻറിച്ച് ആണെങ്കിൽ ബോധം കെട്ടി വീഴും. ഇതേ സമയത്തേക്ക് എൽസ ആണെങ്കിൽ ഓടി ആ എം ഗാർഡിൻ്റെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന് നമ്മൾ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കുമാണ് അവിടുത്തെ പെണ്ണ് പറയുന്നത് ഇവളെ രക്ഷിക്കാൻ വേണ്ടി ഹെൻറിച്ച് ആണെങ്കിൽ അങ്ങോട്ട് പോയിട്ടുണ്ടെന്ന്. ഹെൻറിച്ച് അവരുടെ കെണിയിലെന്നറിഞ്ഞ് ഇവളാണെങ്കിൽ പിന്നീടൊന്നും തീരുമാനിക്കത്തില്ല, നാസികൾക്കെതിരെ യുദ്ധം ചെയ്യാൻ തന്നെ തീരുമാനിക്കും. അതിനുവേണ്ടി എം ഗാർഡിൻ്റെ അടുത്തുനിന്നൊരു തോക്കും മേടിക്കും. സോണിയുടെ അടുത്തേക്ക് വരുവാണെങ്കിൽ അവർ പ്രീസ്റ്റിനെയും കൂടെ പള്ളി ചെന്നിട്ടുണ്ടായിരുന്നു. സോണിയുടെ കൂട്ടാളികളാണെങ്കിൽ അവിടെ ചെന്നിട്ട് പറഞ്ഞ ലൊക്കേഷൻ മാന്തി നോക്കും. അന്നേരം അതിൻ്റെ അകത്ത് ഗോൾഡ് ഉണ്ടായിരുന്നു. തന്നെ തന്നെ അതിൻ്റെ അകത്ത് തന്നെ ഗ്രനേഡ് പൊട്ടിത്തെറിച്ച് സോണിയുടെ രണ്ട് കൂട്ടാളികളും അവിടെ മരിച്ചു വീഴും. ഇതേ സമയത്ത് തന്നെ ഡോർഫ്ലറും ഗാങ്ങും കൂടെ അതിൻ്റെ അകത്തേക്ക് കയറി ചെന്ന ശേഷം പ്രീസ്റ്റിനെ അപ്പം തന്നെ അങ്ങ് വെടിവെച്ച് കൊല്ലും. അവരാണെങ്കിൽ പിന്നീട് വാക്ക് തെറ്റിക്കും. ഈ സ്വർണ്ണത്തിൻ്റെ ഇത് പറഞ്ഞു കൊടുത്തിട്ടും ഹിൻഡ്രിച്ചിനെ കൊല്ലാൻ വേണ്ടി തീരുമാനിക്കും. അന്നേരമാണ് എൽസ തൊട്ട് വെളിയിൽ നിന്നിട്ട് ആ പള്ളിയുടെ മുകളിലേക്ക് റോക്കറ്റ് ലോഞ്ചർ വിടുന്നത്. പിന്നീടാണ് ആംഗാർഡ് അതിൻ്റെ അകത്തേക്ക് ഇടിച്ചു കയറുന്നതും അന്നേരം പ്രീസ്റ്റിൻ്റെ ഡെഡ് ബോഡി കണ്ട ശേഷം അവിടെയുള്ള മിക്ക നാസി സോൾജേഴ്സിനെ കൊല്ലാൻ തുടങ്ങുന്നതും. അത് കഴിഞ്ഞ് അവളാണെങ്കിൽ ഡോർഫ്ലറിൻ്റെ വയറ്റിലേക്ക് കത്തി കുത്തിയ ശേഷം അവനെയും കൊല്ലാൻ നേരത്താണ് മറ്റൊരു സോൾജർ അവളെ വെടിവെച്ചിടുന്നത്. ഇതേസമയം തന്നെ എൽസയുടെയും കൈക്കിട്ട് വെടിയിട്ടു. പക്ഷേ അവളാണെങ്കിൽ അവിടുത്തെ ഒരു കോൺക്രീറ്റ് മതിലിൻ്റെ പുറകിൽ ഒളിച്ച ശേഷം അടുത്ത സോൾജറിനെ വെടിവെച്ചിടും. പിന്നീട് ഡോർഫ്ലറിനെ വെടിവെച്ച് കൊല്ലാൻ നേരത്താണ് അവളുടെ തോക്കിലെ ഉണ്ട തീർന്നെന്നുള്ള കാര്യം ശ്രദ്ധിക്കുന്നത്. അത് കഴിഞ്ഞ് ഡോർഫ്ലർ ആണെങ്കിൽ അവളെ അടിച്ചതിന് ശേഷം കഴുത്തിനടിച്ച് കൊല്ലാൻ വേണ്ടി തുടങ്ങുമ്പോഴാണ് ഹെൻറിച്ച് പുറകിൽ നിന്ന് വന്ന് അവനെ അടിച്ചിടുന്നത്. ഹെൻറിച്ച് ആണെങ്കിൽ അവൻ്റെ കയ്യിരിക്കുന്ന ഗോൾഡ് കട്ടി കൊണ്ട് ഡോർഫ്ലറിനെ അടിച്ചങ്ങ് കൊല്ലും. അത് കഴിഞ്ഞ് എൽസയുടെ കൂടെ പാടി അവിടുന്ന് പോകാൻ വേണ്ടി തുടങ്ങും. എന്നാൽ ഇവർക്ക് രണ്ടുപേർക്കും അറിയാതെ തൊട്ട് പുറകിലായിട്ട് ഒരു നാസി പട്ടാളക്കാരൻ മാത്രം ഒളിച്ചിരിപ്പുണ്ടായിരുന്നു. അവനാണെങ്കിൽ ഇവരെ കൊല്ലുന്നില്ലായിരുന്നു. കാരണം അവനാണെങ്കിൽ ആ കിട്ടിയ സ്വർണ്ണമെല്ലാം എടുക്കാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ അവനാണെങ്കിൽ ഇവർ പോകുന്നത് നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കും. അന്നേരമാണ് അതിൻ്റെ പുറകിൽ ഒളിച്ചിരുന്ന സോണിയാണെങ്കിൽ ആ നാസി സോൾജറിനെ വെടിവെച്ച് കൊല്ലുന്നത്. പിന്നീട് സോണിയാണെങ്കിൽ ആ സ്വർണ്ണമെല്ലാം കളക്ട് ചെയ്തിട്ട് ഒരു കാറ് കയറി പൊയ്ക്കൊണ്ടിരിക്കും. അന്നേരമാണ് റേഡിയോയ്ക്കകത്ത് ജർമ്മനിയാണെങ്കിൽ യുദ്ധത്തിന് തോറ്റെന്നുള്ള ന്യൂസ് വരുന്നത്. ഇത് കേട്ടോണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു മിസൈൽ വന്നിട്ട് ഇവളങ്ങ് മരിച്ചു പോകുന്നത്. അതാണെങ്കിൽ അവിടേക്ക് ആക്രമിച്ചുകൊണ്ട് വന്ന അമേരിക്കൻ പട്ടാളക്കാരായിരുന്നു. പിന്നീട് ഹെൻറിച്ച് ആണെങ്കിൽ എൽസേനെയും കൂട്ടിക്കൊണ്ട് അവൻ്റെ മകളുടെ അടുത്തേക്ക് ചെല്ലും. അങ്ങനെ അവർ തമ്മിൽ കണ്ടുമുട്ടുമ്പോഴത്തേക്കിനും ഈ സിനിമ അവിടെ അവസാനിക്കും.